ഈ സത്യാഗ്രഹത്തിന് നമ്മൾ നൽകിയ പേര് വന്ദേ മാതരം എന്നാണ്. വന്ദേ മാതരം എന്നതുകൊണ്ട് മാതാവിനോടുള്ള ബഹുമാനം, മാതാവിനോടുള്ള പ്രൈസ്, അതാണ് ആ വാക്ക് കൊണ്ട് ഉദ്ധരിക്കുന്നതും ഉദ്ദേശിക്കുന്നതും. ഇവിടെ എന്തുകൊണ്ടാണ് വന്ദേ മാതരം തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ഐഡന്റിറ്റി എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ, എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി ഒരുപക്ഷെ നമ്മുടെ നാമത്തിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ മാതാപിതാക്കളിലോ ആണ് ആളുകൾ അടയാളപ്പെടുത്തുക. ഇപ്പോൾ ഒരുപക്ഷെ എനിക്ക് MLA എന്ന ലേബൽ ഉള്ളതുകൊണ്ട് MLA എന്ന നിലയിലായിരിക്കും. അല്ലാത്തവരെ സംബന്ധിച്ച് ചിലരെ നാടിന്റെ പേരിലായിരിക്കും, ചിലവരെ കുടുംബത്തിന്റെ പേരിലായിരിക്കും, ചിലരെ മാതാപിതാക്കളുടെ പേരിലായിരിക്കും. ആത്യന്തികമായി ലോകത്തെ ഏറ്റവും വലിയ സത്യം എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മാതാവാണ്. മാതാവാണ് ഐഡന്റിറ്റി എന്ന് പറയുന്നത്. എന്നാൽ എന്നെയും നിങ്ങളെയും മാതാവിനെ അന്വേഷിച്ചാൽ ഒരുപക്ഷെ ഈ ലോകം അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ ഈ ലോകത്ത് എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിന് മുമ്പിൽ നമ്മുടെ മാതാവാരാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ എന്ന നമ്മുടെ രാജ്യമാണ്. അതുകൊണ്ടാണ് പെറ്റമ്മ എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് മാതൃരാജ്യം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ലോകത്തിന് മുമ്പിൽ എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി ഇന്ത്യ എന്ന രാജ്യം, ഇന്ത്യ എന്ന മാതാവാണ് എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണയായ മാതാവാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരുന്നത്. ലോകത്തെ ഏറ്റവും സൗന്ദര്യമുണ്ടായിരുന്നത്, ലോകത്തെ ഏറ്റവും ശാലീനതയുള്ളത്, ലോകത്തെ എല്ലാവരും ആദരിച്ചിട്ടുള്ളത്, ലോകത്തെല്ലാവരും ബഹുമാനിച്ചിട്ടുള്ളത്, ലോകത്തെല്ലാവരും ഐശ്വര്യ സമ്പൂർണ്ണമായി കണ്ടിരുന്ന മാതാവാണ് ഇന്ത്യ എന്ന മാതാവ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രം, അതിന്റെ പൗരന്മാരാണ്, അതിന്റെ മക്കളാണ് നമ്മളെന്ന് പറയുമ്പോ ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി നിന്ന് പറഞ്ഞാലും എന്റെയും നിങ്ങളുടെയും ഐഡന്റിറ്റി നമ്മൾ അഭിമാനത്തോടു കൂടിയാണ് ഉയർത്തിപ്പിടിക്കാറ്. ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറയുമ്പോ മറു രാജ്യക്കാർ നമ്മുടെ കണ്ണിലേക്ക് നോക്കുന്നത് തെല്ല് ബഹുമാനത്തോടു കൂടിയാണ്. എന്റെയും നിങ്ങളുടെയും അമ്മ ഈ ലോകത്തിന് മുമ്പിൽ നേടിയ അഭിമാനമാണത്. എന്നാൽ ഇന്ന് ആ അമ്മയുടെ ആത്മാവിനെ, ആ അമ്മയെ പരസ്യമായി വസ്ത്രാക്ഷേപം ചെയ്ത് ആ അമ്മയുടെ എല്ലാ ഐഡന്റിറ്റിയും മാറ്റിക്കുറിക്കാൻ ശ്രമിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനും ഒരു വർഗീയ രാഷ്ട്രീയത്തിനും മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് മതേതര ജനാധിപത്യ ചേരി അധികാരത്തിൽ വരണമെന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഈ രാജ്യത്തുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. മറുവശത്ത് BJPയും സംഘപരിവാറും വർഗീയ കക്ഷികളും ആഗ്രഹിക്കുന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് 370ഓ 400ഓ സീറ്റുകൾ ലഭിക്കണമെന്നുള്ളതാണ്. എന്താണ് 370-ന്റെയും 400-ന്റെയും പ്രത്യേകത? 370-ന്റെയും 400-നും വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്യുന്നത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല. ഒരുപക്ഷെ ഈ രാജ്യത്താരും മാറ്റി എഴുതരുത് എന്നാഗ്രഹിച്ച്, ഈ രാജ്യത്താരും മാറ്റിമറിക്കരുതെന്ന് ആഗ്രഹിച്ച്, ഈ രാജ്യത്താരും അട്ടിമറിക്കരുതെന്ന് ആഗ്രഹിച്ച് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഈ രാജ്യത്തിനും നമ്മുടെ അമ്മയ്ക്കും ഒരു ഐഡന്റിറ്റി രേഖപ്പെടുത്തിയിരുന്നു. അത് രേഖപ്പെടുത്തിയിരുന്നത് ഇന്ത്യൻ ഭരണഘടനയിലാണ്. ഇന്ത്യൻ ഭരണഘടന മാറ്റാൻ ഒരുപക്ഷെ ഈ രാജ്യത്ത് 2/3 ഭൂരിപക്ഷം വേണമെന്നതുകൊണ്ടാണ് ആ എഴുതപ്പെട്ട ഭരണഘടനയെ മാറ്റാൻ 370 എന്ന സംഖ്യയ്ക്ക് വേണ്ടി സംഘപരിവാറും BJPയും ഈ രാജ്യത്തെ RSSും ദാഹിക്കുന്നത്. 400-ന് വേണ്ടി നരേന്ദ്രമോദി അധ്വാനം ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ഈ രാജ്യത്തിന്റെ ആത്മാവും ഈ രാജ്യത്തിന്റെ പൈതൃകവും ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും മാറ്റി എഴുതാൻ ആ 370 എന്ന സംഖ്യയിലെത്തണമെന്നതുകൊണ്ടാണ് നരേന്ദ്രമോദി അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്. ഞാൻ ഒരേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇന്ത്യ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുമ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു പോരാട്ടമാണ് ഉള്ളത്. ആ പോരാട്ടം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മതേതര ചേരിയും ഈ രാജ്യത്തെ വർഗീയ ചേരിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഒരേ ഒരു പോരാട്ടമാണുള്ളത്. അത് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു പോരാട്ടമാണ് ഉള്ളത്. ഇന്ത്യ എന്ന ഐഡന്റിറ്റി നിലനിൽക്കണമോ അതെയോ സംഘപരിവാർ ആഗ്രഹിക്കുന്ന മറ്റൊരു ഇന്ത്യയെ സൃഷ്ടിക്കപ്പെടണമോ എന്ന പോരാട്ടമാണുള്ളത്. ഈ രാജ്യത്തിന്റെ ആത്മാവിനെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൽ ഇന്ന് നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഇറങ്ങുന്നില്ല എങ്കിൽ, ഇന്ന് ഈ രാജ്യത്തിന് വേണ്ടി ഇറങ്ങുന്നില്ല എങ്കിൽ, ഇന്ന് ഈ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടി ഇറങ്ങുന്നില്ല എങ്കിൽ എന്നാണ് ഈ നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഇറങ്ങുക? ഇതൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രശ്നമല്ല, ഇതൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പലരും ഈ വിഷയത്തെ കാണുന്നത് ഈ രാജ്യത്തെ മുസൽമാന്റെ പ്രശ്നമായിട്ടാണ്, ഈ രാജ്യത്തെ ഇസ്ലാം മതവിശ്വാസികളുടെ പ്രശ്നമായിട്ടാണ്. ഞാനൊരു ഉത്തമ ക്രൈസ്തവ വിശ്വാസിയായിരിക്കുമ്പോഴും പറയുന്നു, ഇത് രാജ്യത്തെ മുസൽമാന്റെ പ്രശ്നമല്ല, ഇത് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ പ്രശ്നമല്ല, ഇത് ഈ രാജ്യത്തെ സാമാന്യ ജനമായ ഇന്ത്യക്കാരന്റെ പ്രശ്നമാണ്, ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പ്രശ്നമാണ്, ഈ രാജ്യത്തെ ക്രൈസ്തവന്റെ പ്രശ്നമാണ്, ഈ രാജ്യത്തെ ജൈനന്റെ പ്രശ്നമാണ്, ഈ രാജ്യത്തെ ബുദ്ധവിശ്വാസികളുടെ പ്രശ്നമാണ്, ഈ രാജ്യത്തെ ദളിതന്റെ പ്രശ്നമാണ്, ഈ രാജ്യത്തെ പിന്നോക്കക്കാരന്റെ പ്രശ്നമാണ്. കാരണം ഇവർ ഈ രാജ്യത്തെ പിന്നോട്ട് നടത്താൻ ആഗ്രഹിക്കുകയാണ്, പിന്നോട്ട് നടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യത്തെ ഒരുപക്ഷെ ഒരുപാട് കാലം മുമ്പ് നമ്മൾ കുഴിച്ചു മൂടിയ ചരിത്രങ്ങളെ കുഴിമാടം മാന്തിയെടുക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് ഇവർ രാമജന്മഭൂമിയിൽ അയോധ്യ ക്ഷേത്രം പണിയണമെന്ന വാദം സ്ഥാപിച്ച് ഒരു പള്ളി പൊളിച്ച് ഒരമ്പലം പണിതത്. മറ്റ് പള്ളികളുടെ പിന്നാലെ ഇവർ പോവുകയാണ്. കേരളത്തിലും പതിവില്ലാത്ത വിധം കഴിഞ്ഞ നാളുകളിൽ ഒരു വാദം നമ്മൾ കേട്ടില്ലേ? അങ്ങ് തൃശ്ശൂരിലുള്ള പാലയൂർ പള്ളി എന്ന് പറയുന്നത് ഈ രാജ്യത്താദ്യം സ്ഥാപിക്കപ്പെട്ട പള്ളികളിലൊന്നാണെന്നാണ് പറയുന്നത്. ആ പള്ളിക്ക് കീഴിൽ പിന്നെ ഈ പള്ളി മാന്തി പൊളിച്ചു നോക്കിയാൽ അവിടെ ശിവക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞ് സംഘപരിവാറിന്റെ പിന്മുറക്കാരനായിട്ടുള്ളവൻ ഒരു വാദവുമായി കടന്നു വരികയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നു, നിങ്ങളിത് മുസൽമാന്റെ പ്രശ്നമാണ് എന്ന് ധരിച്ചാൽ നാളെ ഇവിടുത്തെ പള്ളികളുടെ അസ്ഥികൂടം മാന്തുന്ന നാളുകൾ അതിവിദൂരമല്ല. നമ്മൾ ഏതെങ്കിലും ചരിത്രത്തെയും ഭയപ്പെടുന്നതുകൊണ്ടല്ല. ഈ രാജ്യത്തെ പിന്നോട്ട് നടത്തി എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? പിന്നോട്ട് നടത്തി ഇവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് മനുസ്മൃതിയുടെ കാലത്തേക്കാണ്. ആ മനുസ്മൃതിയുടെ കാലത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളല്ല, ന്യൂനപക്ഷങ്ങളെക്കാളും ക്രൂരമായി വേട്ടയാടപ്പെട്ടത് ഈ രാജ്യത്തെ ദളിതരും പിന്നോക്കക്കാരുമായിരുന്നു. അതിന്റെ എല്ലാ ലാഞ്ചനകളുമുള്ള ഒരു പ്രത്യയശാസ്ത്രത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടാണ് സംഘപരിവാറുകാരൻ നിങ്ങളെ തേടി വരുന്നത് എന്ന് നിങ്ങൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഭിമാനം, ഈ രാജ്യത്തിന്റെ ആത്മാവിനെയും സംരക്ഷിക്കാൻ വേണ്ടി വന്ദേ മാതരം എന്ന പേരിൽ ഈ രാജ്യത്തെ ഈ പുതിയ തലമുറ, ഈ രാജ്യത്തെ ചെറുപ്പക്കാർ സംഘടിച്ച് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു ചേരിയും മറ്റൊരു ചേരിയും തമ്മിലാണ് മത്സരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ രാജ്യത്തിന്റെ മതേതര ചേരിയും വർഗീയ ചേരിയും തമ്മിലുള്ള മത്സരത്തിൽ ഈ പോരാട്ടത്തിൽ നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിക്ക് കരങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു പോരാട്ടത്തിൽ ഇവിടുത്തെ എല്ലാ യുവജന പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ എല്ലാ യുവജന പ്രവർത്തകരും ഇവിടുത്തെ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഔപചാരികതയുടെ പേരിൽ ഇതിന്റെ ഉദ്ഘാടനത്തിനായി എന്റെ പ്രിയങ്കരനായ സുഹൃത്ത് വി ടി ബൽറാമിന് വേണ്ടി വഴിമാറി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.